ഹോയ്, എന്തെടുക്കണ അവിടെ? ഡോക്കി ഇങ്ങോട്ട്. ഹോയ് പൂപ്പിയേ, ആരങ്ങോട്ട് പോവാൻ പറഞ്ഞത് നിന്നോട്? ഏ, ഇത് വന്നേ, ചോദിക്കട്ടമ്മ. ഇത് വന്നപ്പാ കള്ളിക്കുറുമ്പിയേ, നിഴല് കാണാട്ടാ. ഇത് വഞ്ഞേ. അവിടെ എന്നിട്ടുള്ളേ? ഏ, എങ്ങോട്ടുള്ളേ? അലക്കാൻ പറ്റുന്നുണ്ടോ കൂടെ? അലക്കാൻ പറ്റുന്നുണ്ടോ? അലക്കാലോ, അലക്കാലോ നമുക്ക്. ഇത് അമ്മ കുറച്ച് തുണി മുക്കി വെച്ചേക്കണുണ്ട്, അലക്കാം. പൂപ്പിസേ, അലക്കാം. അവിടെ കിടന്നോ മോൻ, ഇരുന്നോ. ആ, അങ്ങനെ എന്തിനിങ്ങനെ മാന്തണ എപ്പോഴും? ഏ, എന്തിനിങ്ങനെ മാന്തണ? മണ്ണിൽ കളിച്ചാ പോയി? ഏ, മണ്ണിൽ കളിച്ചോന്ന്. ഏ, മണ്ണിൽ കളിച്ചാ? കുളിപ്പിക്കണാ? കുളിക്കാൻ ബാ. കൂട്ടി കയറാവോ? കൂട്ടി കയറാമോ? കൂട്ടിൽ കയറ് ബാ. വന്നുണ്ടാ? താറ്റ കൊടുക്ക. ഓ, രാവിലെയാണോ? ഓ ഹോ ഹോ. എന്തുറ്റ വിശേഷം പറ, വിശേഷം തുട്ട പറ, പറ എന്തുട്ട് വിശേഷം, പറ എന്തുട്ട് വിശേഷം. ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ് കുഞ്ഞുസേ, പൂപ്പിസേ, ഗുഡ് മോർണിംഗ്. കയ്യെന്നേ, കയ്യെന്നേ. നിനക്ക് കൈ തരാൻ അറിയോ നോക്കട്ടെ. കൈ അറിയാനറിയോ? കൈ തരോ? എന്ത് പറ്റിയടി? ഓ, എന്തുട്ടാ കടിക്കണ? എന്നിട്ട് എനിക്ക് തരാണ്ട് കഴിക്കണ നീ? എന്നിട്ട് പൊട്ടൊക്കെ മാഞ്ഞു പോയല്ലോ. കയ്യെന്നേടാ. ഓഹോ ഹോ ഹോ, ഭയങ്കര ഗൗരവമാണല്ലോ. എന്ത് പറ്റി? എന്ത് പറ്റിന്ന്? എന്ത് പറ്റി? ഏ, എന്ത് പറ്റി എന്ന് പറ. പറയടി, പറയടി, എടി പറയടി, പറയടി കള്ളിപ്പെണ്ണെ, പറ. ഇവിടെയാണോ? ഇവിടെയാണോ പിണങ്ങിയിരിക്കണേ? ഇവിടെയാണോ പിണങ്ങിയിരിക്കണ സ്ഥലം? അതിവിടെയാണോ പിണങ്ങിയിരിക്കണ സ്ഥലം? കയ്യെന്നപ്പ ഇതെന്ത് ഇത് ഇത് എവിടെയൊക്കെ പോയിട്ട് ഈ മണ്ണൊക്കെ കൈമൊക്കെ ആയിക്കണേ? ഏ, മാന്ത് മാന്ത്. ആ, കൊതു കൊത്തും. പിണങ്ങി കിടക്കാണോ ശുഞ്ചിരി? ശുഞ്ചിരി പിണങ്ങി കിടക്കാണോ? അയ്യോ പിണങ്ങി, പിണങ്ങി, അയ്യോ പിണങ്ങി. പുപ്പിയേ പിണങ്ങിയാ? വാടി, മീൻകറി കൂട്ടി ചോറ് തരാം. ബാ ബായോ. വരാണെങ്കിൽ മീൻകറി കൂട്ടി ചോറ് തരും. വേണോ? ചോറ് വേണോ? ഏ, ചോറ് വേണോ? ചോറ് വേണോ?
കഴിഞ്ഞ് ഷെയ്ക്കാൻ്റെ അടി ഇങ്ങനെ ഷെയ്ക്കാൻ്റെ തരാൻ പറ്റുമോ? കുഞ്ഞിക്കൈ വളർന്നുല്ലോ, കുഞ്ഞിക്കൈ വളർന്നുല്ലോ. പൂപ്പിയേ, ഇങ്ങോട്ട് നോക്കിയടി, ഇങ്ങോട്ട് നോക്കാവോ? കുഞ്ഞിപ്പെണ്ണേ, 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 നോക്കിയപ്പാ, നോക്കിയപ്പാ. അങ്ങനെ ആ ആ ആ എന്നിട്ട് നോക്കണേ, നീ നോക്കണേ. ഞാൻ പോട്ടെ, എനിക്ക് അലക്കാനുണ്ട്. ഇത് തുണി മൂക്കി വെച്ചേക്ക, അലക്കാലോ. വാ. ഇത് പുല്ലൊക്കെ പറിച്ചളഞ്ഞേ. പുല്ല് ഉണ്ടോ? ഇതേ പുല്ലുണ്ടല്ലേ, പുല്ല് ഉണ്ടോ? പുല്ല് പറിച്ചളഞ്ഞേ. നിന്നോട് തിന്നാനല്ല പറഞ്ഞേ, കളയാനാ പറഞ്ഞേ. ഇത് പുല്ല് നിൽക്കണു കണ്ടോ? ഉണ്ടോ? നീ മുക്കൂറ്റി കണ്ടിട്ടുണ്ടോ? മുക്കൂറ്റി, മുക്കൂറ്റി കണ്ടിട്ടുണ്ടോ? ദേ മുക്കൂറ്റി പൂവ്, ദേ പൂവ് നിനക്ക് വേണോ? ദേ പൂവുണ്ടായിക്കണോക്കി ഉണ്ടോ? അത് തിന്നാനല്ല അടി പറഞ്ഞേ നിന്നോട്. നിനക്ക് വയറുവേദന ഉണ്ടോ തിന്നാനായിട്ട്? ദൈവമേ, ഇവിടെ കൊതുക് കുത്തിക്കണ. കൊതുക് വരെ കുത്തണം. അതാരാ അത്? കാക്കയോ? കാക്ക, കാക്കനെ നോക്കിയടി. കാക്ക പറഞ്ഞു, അയ്യോ കാക്ക കാക്ക കാക്ക. ദേ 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 കാക്കനെ, കാക്കപ്പെണ്ണിനെ കണ്ട? ഏ കാക്കപ്പെണ്ണിനെ കണ്ട? ഈ പുല്ല് തിന്നാൻ ഇങ്ങോട്ട് വന്നേ? ഏ ഓ, കറുമുറാന്നാണല്ലോ കടിച്ച് തിന്നണ.